ആർക്ക് അയച്ചു കൊടുക്കണം? വിജയ് സാറിനോ? അല്ലെങ്കിൽ പിന്നെ ആർക്ക് അയച്ചു കൊടുക്കും? നീ നിന്റെ അമ്മക്ക് അയച്ചു കൊടുക്കാം പൂർവിവനെ.
എടാ, നീ മര്യാദ സംസാരിക്കടാ. നീ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാ, നിനക്ക് മര്യാദ സംസാരിക്കാൻ മേലെ?
നിന്റെ അമ്മക്ക് അയച്ചു കൊടുക്കടാ. ഒരു പോലീസുകാരന്റെ വീട് വന്നിട്ട് ഒരു പോലീസുകാരനെ ഇടിച്ച്.
എടാ, നിന്നോട് മര്യാദ വണ്ടി കയറാൻ പറഞ്ഞില്ലടാ. നീ അവിടെ നിനക്കെതിരെ പരാതി ഉണ്ടെടാ.
മര്യാദ ആ ഡോർ.
എന്നിട്ട് നീ വരാൻ പറ്റില്ലെന്ന് പറയുന്നത്?
ആ ഡോർ തുറക്കേണ്ട കാര്യം എനിക്കില്ല. നിങ്ങൾ വന്നപ്പോ തന്നെ അറിഞ്ഞു നിങ്ങളാ വന്നത് എന്നിട്ട്.
നീ എന്തിനാണ് എന്റെ അമ്മക്ക് വിളിച്ചത്? നീ ഇപ്പൊ എന്റെ അമ്മക്ക് വിളിച്ചത് എന്തിനാ?
തായോളി എന്ന് പറഞ്ഞ നിന്റെ അപ്പനും വിളിക്കൂല കൂട്ടെ.
നീ എന്റെ അമ്മക്ക്
നിന്റെ അമ്മക്ക് വിളിക്കും, അപ്പനും വിളിക്കും.
നീ എന്തിനാടാ നീ എന്തിനാടാ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ തെറി പറയണത് എന്തിനാ നീ?
തായോളി, തായോളി എന്ന് തായോളി എന്ന് പറഞ്ഞിട്ട്.
എടാ, കേരളത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ.
കാര്യമില്ല. നീ എന്നെ കേറ്റേണ്ട കാര്യമില്ല. നീ
നിനക്ക് പരാതി ഉണ്ടെടാ, അതാണ് കയറ്റിയത്.
എടാ, പരാതി മുതുകത്തോട്ട് ഒരു ഇടി, മൂന്നാലിടി.
എടാ, നിനക്കെതിരെ പരാതി ഉണ്ടെടാ.
എടാ പൂർണിമ, വീട്ടിൽ ക്യാമറ ഉണ്ട്, നീ പേടിക്കണ്ട. ക്യാമറ ഉണ്ട്, വീട്ടിൽ ക്യാമറ ഉണ്ട്, അതൊന്നും നീ പേടിക്കണ്ട.
നീ ക്യാമറ എടുത്തോടാ, നിനക്കെതിരെ എഫ്ഐആർ ഇട്ടിട്ടുണ്ടാ.
എനിക്കെതിരെ?
ആ, അതുകൊണ്ടാണ്, മനസ്സിലായില്ലേ?
എനിക്കെതിരെ FIR.
നിനക്ക് FIR ഇട്ടിട്ടുണ്ട്. അപ്പൊ ജയിലിൽ പോവും, അതുകൊണ്ടാ.
ജയിലിലേക്ക് പോവോ? ആ,
മനസ്സിലായില്ലേ? അപ്പൊ നീ വിളിച്ച് വരാൻ പറഞ്ഞിട്ട് നീ എന്താ പറയാ?
മോനെ, എനിക്ക് ജയിലിൽ പോകാൻ ഇഷ്ടം. എനിക്കൊരു ജയിലിൽ പോകാനാണ് എനിക്ക് താല്പര്യം.
നിനക്ക് ജയിലിൽ പോകാൻ താല്പര്യം, നീ പോയിക്കോ. പക്ഷെ ഒരു പോലീസ് ഉദ്യോഗസ്ഥർ പറയണ പോലെ കേൾക്കേണ്ടി വരും.
നിന്റെ വീട്ടിൽ അടുത്ത ദിവസം ഞാൻ വരും.
എന്റെ വീട്ടിൽ വന്ന് നീ ചെയ്യോടാ?
നിന്നെ ഇതുപോലെ പിടിക്കും, എടുക്കും.
എടുത്തോ, നീ പിടിച്ചോ, എടുത്തോ.
ചെല്ലക്കോട്ടെ. ആ, റൈഫിളാ.
എന്നാടാ, എടാ, ഇന്നാടാ, എന്നാടാ.